ഇനി ഞാൻ 3 മാർപ്പാപ്പമാരെ കണ്ടിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, അത് കഴിഞ്ഞ് ഇദ്ദേഹത്തെയും, അതിനു മുമ്പ് തിരുവനന്തപുരത്ത് മാർപ്പാപ്പ അന്ന് ഞാൻ എനിക്ക് തോന്നുന്നു കോളേജിലെങ്ങാണ്ട് പഠിക്കുക. അന്ന് ഞാൻ പട്ടത്ത് ക്ലിമീസ് ബാബ തിരുമേനി താമസിക്കുന്ന തിരുസന്നിധിയുണ്ട്, ബിഷപ്പ് ഹൗസ് ഉണ്ട്. അതിനിപ്പുറത്ത് ആ ജംഗ്ഷനിൽ റോഡ് സൈഡിൽ ആൾക്കൂട്ടത്തിനിടയിൽ ഞാനും പോയി നിന്ന് പാപ്പയെ കാണാൻ വേണ്ടി. മാർപ്പാപ്പ വന്നു. മാർപ്പാപ്പ അന്ന് പോപ്പ് മൊബൈൽ എന്നൊരു വണ്ടിയിലാണ് വരുന്നത്. ഫുൾ ബുള്ളറ്റ് പ്രൂഫാണ്, വെള്ള കളറിലുള്ള ഒരു നമ്മുടെ ഒരു ജീപ്പ് മാതിരി ഒരു സാധനമാണ്. അതിൻ്റെ മേളിൽ ഇങ്ങനെ നിൽക്കാം. അദ്ദേഹം അങ്ങനെ പട്ടത്ത്, എൻ്റെ ഓർമ്മയിൽ പോലും പട്ടത്തുനിന്ന് ഇങ്ങനെ അദ്ദേഹം കേശവാസുരം ഭാഗത്തുനിന്ന് പട്ടത്തുനിന്ന് ഇങ്ങനെ പോപ്പ് മൊബൈലിൽ ഇങ്ങനെ പോകുന്നത് കണ്ട കൈവീശി എല്ലാവരെയും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ തിരുവനന്തപുരത്തെ ആ പട്ടത്തുള്ള തെരുവീതിയുടെ സൈഡിൽ ഇങ്ങനെ തിങ്ങി നിറയ്ക്കുകയാണ്. ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് നിൽക്കുകയാണ് ഇങ്ങനെ എല്ലാവരും. അത് കഴിഞ്ഞ് ഞാൻ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം ഇതുപോലെ പോപ്പ് മൊബൈലിൽ പോകുന്നുണ്ട്. ആഫ്രിക്കയിലൂടെയാണ് അദ്ദേഹം പോകുന്നത്. ആഫ്രിക്കയിലെ ഏതോ ഒരു രാജ്യത്തൂടെയാണ് അദ്ദേഹം ഇങ്ങനെ പോകുന്നത്. ഞാൻ ശ്രദ്ധിച്ച് നോക്കി, ബുള്ളറ്റ് പ്രൂഫ് ഒന്നുമില്ല. ഒരു ജീപ്പ് പോലെ വണ്ടിയുടെ പുറത്താണ് നിൽക്കുന്നത്, അതിൻ്റെ പുറത്തൊരു ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ബുള്ളറ്റ് പ്രൂഫിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊന്നുമില്ല. വേറെ 2 സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും പുറകെ നിൽപ്പുണ്ട്. ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഇസ്രായേലിനെതിരെ സംസാരിക്കുകയാണ്. പലസ്തീനിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഇസ്രായേലിനെതിരെ സംസാരിക്കാനുള്ള ധൈര്യം അദ്ദേഹം കാണിക്കുമ്പോൾ അദ്ദേഹം മരണത്തെ ഭയപ്പെട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഭയപ്പെട്ടില്ല. കാരണം എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പാവങ്ങളുടെ ഇടയിലെല്ലാം പോകുമ്പോൾ അദ്ദേഹം സ്വതന്ത്രനായി അവരുടെ ഇടയ്ക്ക് ഇറങ്ങി ചെല്ലുകയാണ്. കരുണയോടെ കാണും. ഞാൻ ഈ അടുത്ത സമയത്ത് ഏതോ ഒരു ചാനലിലൊരു പരിപാടി കണ്ടു. അതിലൊരു കുഞ്ഞ്, അദ്ദേഹം UAE വന്ന സമയത്ത് ഈ കുഞ്ഞിനെ 5 വർഷങ്ങൾക്ക് മുമ്പ് സുഖമില്ലാത്ത ഈ കുഞ്ഞിനെ അതിൻ്റെ അമ്മ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അദ്ദേഹം അടുത്ത് നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് നടന്ന് ഇവരെ അടുത്ത് വന്ന് ആ കുഞ്ഞിനെ ആശ്ലേഷിച്ച് ചുംബിക്കുന്ന ഒരു രംഗം അവർ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വീട്ടുകാരിപ്പോൾ ആ കുഞ്ഞിനെയും വെച്ചുകൊണ്ട് അതിങ്ങനെ അനുസ്മരിക്കുന്ന കാണുമ്പോൾ നമ്മൾ ഓർക്കണം എത്രത്തോളം കരുണ. ഒരു വലിയ ആൾക്കൂട്ടത്തിനിടയിൽ സുഖമില്ലാത്തൊരു കുഞ്ഞിനെ ഒരമ്മ എടുത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആ അമ്മയുടെ അരികിലെത്തി ആ കുഞ്ഞിനെ ഒന്ന് തൊടാനുള്ള ഒരു വലിയ മനസ്സ്. ആരാണ്? സാധാരണക്കാരനല്ല തൊടുന്നത്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ലോകത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭാ അധ്യക്ഷനായ അദ്ദേഹം, ദൈവത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി വന്ന് തൊടുകയാണ്. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തെ ദൈവം തിരഞ്ഞെടുത്തതുപോലെ തന്നെ അദ്ദേഹത്തിനെ ദൈവം അവസാന നിമിഷം വരെയും കർമ്മനിരതനാക്കി എന്നുള്ളതാണ്. നമ്മളൊരു ജീവിതത്തിൽ നമ്മൾ കണ്ട APJ, മഹാനായ APJ Abdul Kalam നമ്മളോടൊപ്പം ജീവിച്ചു. അദ്ദേഹത്തെ മഹാനായി നമ്മൾ കാണുന്നത് അദ്ദേഹം തൻ്റെ കർമ്മത്തിൽ ഇങ്ങനെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഈ ഈസ്റ്റർ ദിനത്തിൽ മാർപ്പാപ്പയ്ക്ക് ജനങ്ങളെ കാണാൻ വന്നു. അദ്ദേഹം വയ്യായിരിക്കണം. ഞാൻ പോകുമ്പോഴും ഞാൻ അവിടെ ക്ലിമീസ് ബാബ തിരുമേനി പരിചയപ്പെടുത്തുന്ന ഒരു വൈദികനോടൊപ്പമാണ് ഞാൻ അതിനകത്ത് പോയത്. വളരെ ദീർഘവീക്ഷണമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ലാളിത്യമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടത്തേണ്ടത് മാതാവിൻ്റെ കത്തീഡ്രലാണ്. ഞാൻ ആ കത്തീഡ്രലും പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വരുന്നൊരു കത്തീഡ്രലാണ് അത്. ഈ ടൗണിൽ തന്നെയാണ്, ഇതിനടുത്ത് തൊട്ടടുത്ത് കുറച്ച് ദൂരമേ ഉള്ളൂ. അവിടെ ഒരുപാട് ആൾ വരാം, വലിയൊരു കത്തീഡ്രലാണ്. അവിടെ അദ്ദേഹത്തെ അടക്കം എന്താണ് ഫ്രാൻസിസ് എന്ന് മാത്രം പേര് വയ്ക്കുക എന്നാണ്, പാപ്പ എന്ന് പോലും വയ്ക്കുന്നില്ല. അപ്പം അത്രത്തോളം അദ്ദേഹത്തിന് തന്നെ അറിയാം അദ്ദേഹം മനുഷ്യൻ്റെ മനസ്സിൽ അത്രത്തോളം വലിയ ഒരു സ്ഥാനം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. 100-ലധികം മാർപ്പാപ്പമാരെ ഈ സെൻറ്റ് പീറ്റർ ബസലിക്കയുടെ അടിയിൽ അടക്കം ചെയ്തിട്ടുണ്ട്.